പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ജൂലൈ മാസം ഇരുപതാം തീയതി ഞായറാഴ്ച കർത്താവിൻ്റെ ദിവസമാണ്, വിജയത്തിൻ്റെ ദിവസമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്കേവർക്കും ഇഷ്ടപ്പെട്ട പഴയ നിയമത്തിലെ പ്രവാചകന്മാരിൽ ഏറ്റവും പ്രധാനിയായിട്ട് അറിയപ്പെടുന്ന ഏലിയാ പ്രവാചകന്റെ തിരുനാള് സഭ ആഘോഷിക്കുന്ന ദിവസം കൂടിയാണ്. ഞായറാഴ്ചയായതുകൊണ്ട് വിശുദ്ധന്മാരുടെ തിരുനാളുകൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കാറില്ല. എങ്കിലും ഇന്ന് ഏലിയാ പ്രവാചകന്റെ ആധ്യാത്മികത എന്തുമാത്രം നമുക്ക് പ്രിയപ്പെട്ടതാണ്. എല്ലാ ക്രിസ്ത്യാനികളും എൻ്റെ എല്ലാ പ്രവാചകന്മാരേക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഏലിയാ പ്രവാചകനെയാണ്. കർമ്മല മാതാവും കർമ്മല മലയും അവിടുത്തെ ആധ്യാത്മികതയുമെല്ലാം ഏലിയാ പ്രവാചകനുമായി ഏറ്റവും ബന്ധപ്പെട്ടതാണ്. യാക്കോബും യോഹന്നാനും പത്രോസും ഈശോയുടെ രൂപാന്തരീകരണ സമയത്ത് ഏലിയാ പ്രവാചകനെ കാണുകയുണ്ടായി. ഈശോയുടെ രൂപാന്തരീകരണ സമയത്ത് ഏലിയാ പ്രവാചകന്റെ സാന്നിധ്യം അത് നമ്മുടെ ആധ്യാത്മികതയെ ശക്തിപ്പെടുത്തുന്നതാണ്. ഏതൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും ഒറ്റപ്പെട്ടു പോയാലും നിരാശപ്പെട്ടു പോയാലും ദൈവത്തിന്റെ സ്നേഹത്തെ പ്രതി എരിയുന്ന ഒരു വിശുദ്ധനാണ് ഏലിയാ പ്രവാചകൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്നേ ദിനം നമ്മുടെ എല്ലാ ബന്ധനങ്ങളും നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ മകന്റെ മദ്യപാനം, മകന്റെ ലഹരി, മകന്റെ അനുസരണക്കേട്, ധാർഷ്ട്യം, മൊബൈൽ ഫോണിന് അടിമത്തം, പഠന തടസ്സം, പഠിക്കുന്നില്ല, ധാർ അനുസരണക്കേടുകൾ, ഓൺലൈനിലെ ഗെയിമുകൾ, അതുപോലെ തന്നെ ആ ചീത്ത കൂട്ടുകെട്ടുകൾ, രാത്രികാലങ്ങളിലുള്ള പുറത്ത് സഞ്ചാരം, അവയിലൂടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. അവരിപ്പോൾ തളർന്നിരിക്കുക, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പതിനഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ മക്കളുടെ മേൽ വലിയ മാറ്റങ്ങൾ വരിക. മുമ്പെങ്ങുമില്ലാത്ത വിധത്തില് സാത്താൻ തിന്മ അവരെ വഴിതെറ്റിക്കുകയാണ്. ഇതവർ തിരിച്ചറിയുന്നില്ല, അവർക്ക് സുബോധമുണ്ടാകുന്നില്ല. മാതാപിതാക്കളുടെ മുമ്പില്, മുതിർന്നവരുടെ മുമ്പില് കീഴ്പ്പെടുമ്പോഴാണ് കർത്താവെടുത്ത് ഉയർത്തുന്നതെന്നുള്ള ആ ഒരു വലിയ ദൈവശാസ്ത്രം അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അവരോർക്കും എല്ലാം അവരാണ് എല്ലാറ്റിൻ്റെ അധിപൻ. അപ്പം വേണ്ട, അമ്മ വേണ്ട, മുതിർന്നവർ വേണ്ട, രാജ്യം വേണ്ട, അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് മക്കൾ മാറുക. അവർക്ക് തോന്നുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നു. ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, ആണുങ്ങള് പെണ്ണുങ്ങളെ പോലെ വസ്ത്രങ്ങൾ ധരിക്കുന്നു, കമ്മലിടുന്നു, മുടി നീട്ടുന്നു. അപ്പൊ അതൊക്കെ ഒരു ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും അത് വളരെ നോർമലായിട്ടുള്ള കാര്യമാണ്, ഇന്നത്തെ കൾച്ചറിൻ്റെതാണ്. പക്ഷെ പതുക്കെ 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 ആണുങ്ങൾ പെണ്ണുങ്ങളായിട്ട് പെണ്ണുങ്ങളുടെ സ്വഭാവത്തിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ പെൺകുട്ടികൾ ആണുങ്ങളെ പോലെ വസ്ത്രങ്ങൾ ധരിക്കുന്നു, ആണുങ്ങളെ പോലെ പെരുമാറുന്നു. പതുക്കെ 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 വലിയ മാറ്റങ്ങൾ അവരുടെയും വ്യക്തിത്വത്തിൽ കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അപ്പൊ ഇതൊരു വലിയ ശാപമാണ്. പുതിയ തലമുറയുടെ പുതിയ കാലഘട്ടത്തിൽ ഒരു ശാപമാണ് അനുസരണക്കേട്, ദൈവത്തിനും സ്വർഗത്തിനും എതിരായുള്ള പ്രവർത്തനങ്ങൾ, മാതാപിതാക്കൾക്കും വീടിനും യോജിക്കാത്ത വിധത്തിലുള്ള ബന്ധങ്ങളിൽ ചെന്ന് പെടല്. പ്രത്യേകിച്ച് കുറേ പെൺകുട്ടികളെയൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് വിദേശത്തേക്കൊക്കെ അയക്കുന്നത്, ഒരു ജോലിയൊക്കെ കിട്ടുന്നത്. അതുവരെ കുഞ്ഞുങ്ങളൊക്കെ വളരെ നല്ല മക്കളായിരുന്നു, മാതാപിതാക്കളുടെ പ്രതീക്ഷയായിരുന്നു, സ്വപ്നമായിരുന്നു, അവരുടെ കല്യാണമായിരുന്നു ആ വീടിൻ്റെയൊക്കെ ഏറ്റവും വലിയ പ്രതീക്ഷ. പക്ഷേ നനച്ചിരിക്കാത്ത സമയത്താണ് സാത്താൻ അവരുടെ മേൽ ആഞ്ഞടിക്കുന്നത്. അങ്ങനെ കുട്ടികൾ പലരും തെറ്റായ ബന്ധങ്ങളിൽ ചെന്ന് പെടുന്നു. കുടുംബം ആഗ്രഹിക്കാത്ത ബന്ധങ്ങളിൽ ചിലർ ചെന്ന് പെടുന്നത് തങ്ങളെക്കാൾ തൻ്റെ അപ്പൻ്റെ പ്രായമുള്ളവരുടെ അടുത്ത് ചെന്ന് കുടുങ്ങിപ്പോകുന്നു. അവർക്കതിൽ രക്ഷപ്പെടാൻ പറ്റുന്നില്ല. തൊഴിൽ മേഖലയിൽ തങ്ങളെ സഹായിക്കുന്ന അല്ലെങ്കിൽ വിദേശത്ത് ചെന്നപ്പോഴേ തങ്ങളെ സഹായിക്കുന്നവരുടെ അടുത്തേക്ക് കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വീണു പോകുക. അങ്ങനെ വരുന്നവര്, സഹായത്തിൻ്റെ ഭാവത്തിൽ വരുന്നവര് പലപ്പോഴും പൈശാചികതയുള്ളവരാ. അവരാഗ്രഹിക്കുന്നത് ഇവരെ കീഴ്പ്പെടുത്തലാണ്. അങ്ങനെ ലൈംഗികമായിട്ടൊക്കെ കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ, പിന്നെ മയക്കുമരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ അവർക്കൊക്കെ അടിമയായി പോകുന്ന ഒരുപാട് സംഭവങ്ങൾ കേൾക്കാനും കാണാനൊക്കെ ഇടവരികയാണ്. പ്രിയപ്പെട്ട മക്കളെ, അത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കപ്പെടണം, ശാസിക്കപ്പെടണം, കുടുംബങ്ങൾ രക്ഷപ്പെടണം. നമ്മുടെ പുതിയ തലമുറ വഴിതെറ്റിപ്പോകാൻ ഇട വര പാടില്ല. അവരെ പ്രാർത്ഥന പണ്ടത്തെ പോലെ പ്രാർത്ഥിക്കുന്നവര്, അനുസരണയുള്ളവര്, വിനയമുള്ളവര് ആയി മാറണം. അതാണ് മാനവ രാശിയുടെ രക്ഷ. സ്വാർത്ഥത, അഹങ്കാരം, കലഹം, ഞാനെന്ന ഭാവം, ഇത് നമ്മുടെ സമൂഹത്തെ നശിപ്പിക്കുന്നു. ഇത് ഒരു വിവാഹ ജീവിതം നയിക്കാനുള്ള കഴിവിനെ നശിപ്പിക്കുന്നു. ഇത് നല്ല അപ്പനാകാനുള്ള, നല്ല അമ്മയാകാനുള്ള കഴിവിനെ നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് വിവാഹം കഴിഞ്ഞ ഉടനെ തൻ്റെ ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റാത്തത്, തൻ്റെ ഭർത്താവിനെ മനസ്സിലാക്കാൻ പറ്റാത്തത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പോലുള്ള കഴിവുകൾ നഷ്ടപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, ലൈംഗികത ദൈവത്തിൻ്റെ ദാനമാണ്. എന്നാൽ അത് നമ്മൾ ദുരുപയോഗം ചെയ്യാൻ പാടില്ല. വ്യഭിചാരത്തിനും ദുരാത്മാക്കൾക്കും അടിമപ്പെടാൻ പാടില്ല. ദുശീലങ്ങൾക്ക് അടിമപ്പെടാൻ പാടില്ല. ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങളെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ നമ്മൾ ബന്ധിച്ച് നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ പുതിയ തലമുറകൾക്ക് വലിയ ആ അഭിഷേകമുണ്ടാകണം. ഏലിയ പ്രവാചകൻ ദൈവത്തിന്റെ സ്നേഹത്തിന് വേണ്ടി എരിഞ്ഞതുപോലെ പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എരിയാം. ദൈവത്തിന്റെ നീതി, സ്വർഗത്തിന്റെ നീതി, സ്വർഗത്തിന്റെ സന്തോഷം നമ്മുടെ എല്ലാവരുടെ കുടുംബങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടി ഇന്ന് നാം എടുത്തിരിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം തന്നെ പതിനേഴാം അധ്യായം തന്നെ പതിനേഴാം അധ്യായം മൂന്ന് നാല് വചനങ്ങളാ. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. ഈശോ രൂപാന്തരപ്പെട്ട സമയത്താണ് പത്രോസും യാക്കോബും യോഹന്നാനുമാണ് അത് കാണുന്നത്. മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു. പത്രോസ് യേശുവിനോട് പറഞ്ഞു, കർത്താവേ, നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങളിവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം. ഒന്ന് നിനക്ക്, ഒന്ന് മോശയ്ക്ക്, ഒന്ന് ഏലിയായിക്ക്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ഒരു രൂപാന്തരീകരണം അത് സ്വർഗം നൽകുന്നതാ, ഏച്ചുകെട്ടില്ലാത്തതാ, കൊഴിഞ്ഞു പോകാത്തതാ. നമുക്ക് അങ്ങനത്തതാണ് വേണ്ടത്. നമ്മളെ ചെവിയിലൊക്കെ കമ്മലിട്ട്, പെൺകുട്ടികളുടെ കാര്യമല്ല ആൺകുട്ടികളുടെ കാര്യമാണ്, my makeup ചെയ്ത് നമ്മൾ എന്തൊക്കെ ചെയ്താലും അതെല്ലാം ഏച്ചുകെട്ടുന്നതാ, അതൊക്കെ കൊഴിഞ്ഞു പോകും. നമുക്ക് വേണ്ട രൂപാന്തരീകരണം എന്ന് പറയുന്നത് ഒരിക്കലും കൊഴിഞ്ഞു പോകാത്ത, ഏച്ചുകെട്ടാത്ത ഒരു രൂപാന്തരീകരണമാണ്. മക്കളെ, അത് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥയോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. നമുക്കെല്ലാവർക്കും സാധിക്കുന്നവർ എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിലേക്ക് നമുക്ക് കയറാം. എല്ലാവരും സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനായ ദൈവമേ, അങ്ങയോട് യാചിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ തലമുറയുടെ മേലുള്ള, പ്രത്യേകിച്ച് മകന്റെ മേൽ മകളുടെ മേൽ ബാധിച്ചിരിക്കുന്ന എല്ലാ ദുരാത്മാക്കളെന്ന് ബന്ധിക്കപ്പെടട്ടെ. അവരുടെ മനസ്സിനെയോ ആത്മാവിനെയോ ശരീരത്തെയോ ജീവിത സാഹചര്യങ്ങളെ ബന്ധിക്കുന്ന എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും, ശരീരത്തിൽ രോഗപീഠകളും മനസ്സിൽ ദുഷ്ചിന്തകളും ആത്മാവിൽ ദുരാഗ്രഹങ്ങളും ഉളവാക്കുന്ന എല്ലാ ശക്തികളിൽ നിന്നും, എല്ലാ ദുശീലങ്ങളിൽ നിന്നും, എല്ലാ ദുഷ്പ്രവൃത്തികൾക്ക് കാരണമാകുന്ന എല്ലാ ദുഷ്ടാരൂപികളിൽ നിന്നും, തിന്മയുടെ എല്ലാ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്താൽ ഞങ്ങളുടെ മക്കളുടെ ആത്മാവിനെയോ മനസ്സിനെയോ ശരീരത്തെയോ അവരുടെ ജീവിതത്തെയോ തിന്മയുടെ അരൂപികളെ തൊട്ടുപോകരുതെന്നും അവരെ ബാധിച്ചിരിക്കുന്ന തിന്മയുടെ അരൂപികളിൽ നിന്ന് യേശുനാമത്തിൽ ഞാൻ അവരെ മോചിപ്പിക്കുന്നു.
ഇനിമേൽ ഈ മക്കൾ കർത്താവിൻ്റെ സ്വന്തമാകട്ടെ. അങ്ങയുടെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് ഞങ്ങളുടെ മക്കളിൽ സുബോധം കൊടുക്കണമേ. പഠിക്കാനുള്ള കഴിവ്, ജോലി ചെയ്യാനുള്ള കഴിവ്, വിവാഹ ജീവിതം നയിക്കാനുള്ള കഴിവ്, അവരുടെ തടസ്സങ്ങള്, അവരുടെ സങ്കടങ്ങള്, അവരുടെ ആദിവ്യാധികള്, ആത്മവിശ്വാസ കുറവുകള്, അവരുടെ മേലുള്ള ദുഷ്ചിന്തകള്, വ്യഭിചാരത്തിന്റെ ദുർഭൂതങ്ങള്, ദുഷ്ടാരൂപികള്, തിന്മയുടെ ബന്ധനങ്ങള്, ലഹരികള്, മദ്യപാനങ്ങള് ഈ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. യേശുവിൻ്റെ രക്തം ഇവർക്ക് സംരക്ഷണമാകട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സകല മാലാഖമാരുടെ മാധ്യസ്ഥം ഞങ്ങളുടെ മക്കൾക്ക് ലഭിക്കട്ടെ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ എല്ലാ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും മോചിതരായി അങ്ങേക്കും പ്രിയപുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രം അർപ്പിക്കാൻ ഇടയാകുമാറാകട്ടെ. എല്ലാവരും സ്തുതിച്ച് hallelujah, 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 hallelujah. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ ലിയോ പതിനാലാമൻ പാപ്പയുടെ ആശീർവാദത്തിലൂടെ, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയ ആശീർവാദത്തിലൂടെ എനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരം ഉപയോഗിച്ച് ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ കെട്ടുകൾ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, അച്ഛന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അച്ഛൻ ഇന്ന് മുതൽ അഞ്ച് ദിവസം ധ്യാനത്തിലാണ്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. എൻ്റെ കൂടെ ധ്യാനിക്കുന്ന എല്ലാ വൈദികരെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ മെത്രാന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ധ്യാനഗുരുവിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഓഗസ്റ്റ് ആദ്യ ഞായറാഴ്ച വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ ഈ അച്ഛൻ്റെ നേതൃത്വത്തിൽ, എൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ആ ധ്യാനം, ആ ഡെലിവറൻസിൻ്റെ, വിടുതലിൻ്റെ, എക്സോർസിസത്തിൻ്റെ ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്ന, അതിനുവേണ്ടി ബുക്ക് ചെയ്തിരിക്കുന്ന എല്ലാ മക്കളെയും ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. വലിയ സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞു ധ്യാന കേന്ദ്രമാണ്. അപ്പോൾ അവിടെ വരുന്ന എല്ലാ മക്കളെയും ഈശോ അനുഗ്രഹിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഓഗസ്റ്റ് ആറ് മുതൽ പത്ത് വരെയുള്ള മരിയൻ കൺവെൻഷൻ, ആ ചങ്ങനാശ്ശേരി ഭദ്രാസന ദേവാലയം ആങ്കണം മുഴുവൻ ആശീർവദിക്കപ്പെടണം. അതിനുവേണ്ടി ധനം കൊണ്ട് ശ്രമം കൊണ്ട് സഹായിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. അവിടുത്തെ വികാരിയച്ഛനും കൊച്ചച്ഛന്മാരും കമ്മിറ്റിക്കാരും എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. ആ ദേശം മുഴുവൻ അനുഗ്രഹിക്കപ്പെടുമാറാകണം. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്താൽ ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.